ദക്ഷിണ കൊറിയൻ തുറമുഖത്ത് യു എസിന്റെ ആണവ അന്തർവാഹിനി നങ്കൂരമിട്ടതിൽ മുന്നറിയിപ്പുമായി ഉത്തര കൊറിയ. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് യു എസ് ഗുരുതര ഭീഷണിയാണ് ഉയർത്തുന്നത് എന്ന് ഉത്തര കൊറിയൻ പ്രതിരോധ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. കൊറിയൻ ഉപഭൂഖണ്ഡത്തിൽ യു എസ് ആണവ അന്തർവാഹിനിയുടെ സാന്നിധ്യം ഏറ്റുമുട്ടാനുള്ള അമേരിക്കൻ ഭ്രാന്തിന്റെ വ്യക്തമായ പ്രകടനമാണ്. അപകടകരവും ശത്രുതാപരവുമായ യു എസ് സൈനിക നടപടിയിൽ കടുത്ത ആശങ്കയുമുണ്ട്. ഈ നീക്കം മേഖലയിൽ ഏറ്റുമുട്ടലിനും യുദ്ധത്തിനും വഴിവെക്കും. പ്രകോപിപ്പിക്കുന്നവരെ ശിക്ഷിക്കാൻ ഉത്തര കൊറിയ ഒരു മടിയും കാണിക്കില്ലെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. യു എസ് ഏകാധിപത്യ രാജ്യമാണെന്നാരോപിച്ച ഉത്തര കൊറിയ അധികാരത്തിലൂടെ ആധിപത്യം നേടാമെന്നത് അവരുടെ അന്ധമായ വിശ്വാസമാണെന്നും പറയുന്നു. യു എസ് നാവികസേനയുടെ അതിവേഗ ആക്രമണശേഷിയുള്ള യു എസ് എസ് അലക്സാണ്ട്രിയ അന്തർവാഹിനിയാണ് തിങ്കളാഴ്ച ബുസാൻ തുറമുഖത്ത് നങ്കൂരമിട്ടത്. സാധനങ്ങൾ വാങ്ങുന്നതിനും ജീവനക്കാർക്ക് വിശ്രമിക്കാനുമാണ് അന്തർവാഹിനി നങ്കൂരമിട്ടതെന്ന് ദക്ഷിണ കൊറിയൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. യു എസ് ദക്ഷിണ കൊറിയൻ നാവികസേനകൾക്ക് വിവരങ്ങൾ കൈമാറുന്നതിനും സംയുക്ത പ്രതിരോധ പദ്ധതി തയ്യാറാക്കുന്നതിനും നടപടി അവസരം നൽകുമെന്നും അവർ വിശദീകരിച്ചു. ടൊമാഹോക്ക് ക്രൂസ് മിസൈലുകൾ പ്രയോഗിക്കാൻ ശേഷിയുള്ളതാണ് പസഫിക് സേനയുടെ ഭാഗമായ യു എസ് എസ് അലക്സാണ്ട്രിയ. അതിനിടെ അമേരിക്ക, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങൾ തമ്മിലുള്ള ത്രികക്ഷി സൈനിക സഹകരണത്തെ അപലപിക്കുകയാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ. മേഖലയിലുള്ള സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ഇക്കൂട്ടർ ചെയ്യുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ഉത്തര കൊറിയയുടെ ആണവശക്തികളെ കൂടുതൽ വികസിപ്പിക്കുന്നതുൾപ്പെടെയുള്ള പ്രതിരോധ നടപടികൾ ഇതിനെതിരെ സ്വീകരിക്കുമെന്നും അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. തന്ത്രപ്രധാനമായ ആണവ സ്രോതസ്സുകൾ വിന്യസിക്കുകയും ജപ്പാനുമായും ദക്ഷിണ കൊറിയയുമായുള്ള സംയുക്ത സൈനിക അഭ്യാസത്തെയും കിം വിമർശിച്ചു. ഇത് പ്രാദേശിക സൈനിക സന്തുലിതാവസ്ഥയെ തകർക്കുമെന്ന നീക്കമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രാദേശിക സൈനിക സന്തുലിതാവസ്ഥ ഉറപ്പാക്കാൻ ഉത്തര കൊറിയ ആണവശക്തികൾ വികസിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. ഉത്തര കൊറിയയുടെ സുരക്ഷാ ഭീഷണികൾക്കെതിരെ സംയുക്ത പ്രതിരോധം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ അമേരിക്ക, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങൾ അവരുടെ ആദ്യത്തെ ദ്വിരാഷ്ട്ര അഭ്യാസമായ ഫ്രീഡം എഡ്ജ് നടത്തിയതിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന പുറത്തുവരുന്നത്. ഈ സൈനിക അഭ്യാസത്തിൽ മൂന്ന് രാജ്യങ്ങളുടെയും യുദ്ധക്കപ്പലുകൾ, വിമാനങ്ങൾ, അമേരിക്കയുടെ ആണവ വിമാനവാഹിനി കപ്പൽ എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. പ്രാദേശിക സൈനിക സന്തുലിതാവസ്ഥ ഉറപ്പാക്കുന്നതിന് സുസ്ഥിരമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുമെന്ന കിമ്മിന്റെ പ്രതിജ്ഞയിൽ കൂടുതൽ ആണവ വികസനം മാത്രമല്ല, റഷ്യ, ചൈന തുടങ്ങിയ മറ്റു രാജ്യങ്ങളുമായുള്ള സൈനിക സഹകരണവും ഉൾപ്പെടുന്നുണ്ട്. അമേരിക്കയുടെ തന്ത്രപ്രധാനമായ ആണവായുധ ശേഖരണവും യുദ്ധാഭ്യാസങ്ങളും ജപ്പാനുമായും ദക്ഷിണ കൊറിയയുമായുള്ള സൈനിക സഹകരണവും മേഖലയിലെ സൈനിക സന്തുലിതാവസ്ഥയ്ക്ക് കാരണമാകുമെന്നും സുരക്ഷാ പരിസ്ഥിതിക്ക് ഗുരുതരമായ വെല്ലുവിളി ഉയർത്തുന്നുണ്ടെന്നും കിം പറഞ്ഞതായി state media K C N E ഞായറാഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രാദേശിക സാഹചര്യത്തിൽ അനാവശ്യമായ പിരിമുറുക്കമുണ്ടാക്കാൻ Democratic People's Republic of Korea ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഉത്തര കൊറിയൻ സൈന്യത്തിന്റെ സ്ഥാപക ദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായുള്ള പ്രതിരോധ മന്ത്രാലയത്തിലെ സന്ദർശന വേളയ്ക്കിടെ അദ്ദേഹം പ്രതികരിച്ചത്. അതേസമയം റഷ്യയുടെ ഉക്രൈനുമായുള്ള യുദ്ധത്തെക്കുറിച്ചും സന്ദർശന വേളയിൽ കിം പ്രതിപാദിക്കുകയുണ്ടായി. ഉത്തര കൊറിയയും റഷ്യയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള ഉടമ്പടിക്കനുസൃതമായി തങ്ങളുടെ പരമാധികാരം, സുരക്ഷ, പ്രാദേശിക സമഗ്രത എന്നിവ സംരക്ഷിക്കുന്നതിനുള്ള റഷ്യൻ സൈന്യത്തിന്റെയും ജനങ്ങളുടെയും ന്യായമായ ലക്ഷ്യത്തെ ഉത്തര കൊറിയൻ സൈന്യവും ജനങ്ങളും എപ്പോഴും പിന്തുണയ്ക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk, Keralakaumudi.